പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എപ്പിഫനിയുടെ 6-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ കഴിഞ്ഞ 5 ദിവസങ്ങളിൽ ക്രിസ്മസിന് നന്നായി ഒരുങ്ങാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും അങ്ങനെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി നമ്മുടെ മുമ്പിലുള്ള 20 ദിവസം നല്ലതുപോലെ ഒരുങ്ങി കർത്താവിൻ്റെ ജനന തിരുനാളിന് വേണ്ടി പ്രാർത്ഥനാപൂർവം തയ്യാറെടുക്കാൻ നിങ്ങളെ എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ വായിക്കുന്ന വചനഭാഗം യെശയ്യായുടെ പ്രവചനം 7-ാമത്തെ അധ്യായം 10 മുതൽ 17 വരെയുള്ള തിരുവചനം. കർത്താവ് വീണ്ടും ആഹാസിനോട് അരുളി ചെയ്തു, നിന്റെ ദൈവമായ കർത്താവിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെടുക. അത് പാതാളം പോലെ അഗാധമോ ആകാശം പോലെ ഉന്നതമോ ആയിരിക്കട്ടെ. ആഹാസ് പ്രതിവചിച്ചു, ഞാനത് ആവശ്യപ്പെടുകയോ കർത്താവിനെ പരീക്ഷിക്കുകയോ ഇല്ല. അപ്പോൾ യെശയ്യാ പറഞ്ഞു, ദാവീദിൻ്റെ ഭവനമേ ശ്രദ്ധിക്കുക, മനുഷ്യരെ അസഹ്യപ്പെടുത്തുന്നത് പോരാഞ്ഞിട്ടാണോ എൻ്റെ ദൈവത്തിൻ്റെ ക്ഷമ പരീക്ഷിക്കുന്നത്? അതിനാൽ കർത്താവ് തന്നെ നിനക്കടയാളം തരും. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. തിന്മ ത്യജിക്കാനും നന്മ സ്വീകരിക്കാനും പ്രായമാകുമ്പോൾ ബാലൻ തൈരും തേനും ഭക്ഷിക്കും. നന്മതിന്മകൾ തിരിച്ചറിയാൻ ആ ബാലന് പ്രായമാകുന്നതിന് മുൻപ് നിങ്ങൾ ഭയപ്പെടുന്ന 2 രാജാക്കന്മാരുടെയും രാജ്യങ്ങൾ നിർജ്ജനമാകും. യൂദായിൽ നിന്ന് എഫ്രായിം വേർപിരിഞ്ഞതിൽ പിന്നെ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ദിനങ്ങൾ അസീറിയ രാജാവിൻ്റെ ഭരണം തന്നെ കർത്താവ് നിൻ്റെയും ജനത്തിൻ്റെയും നിൻ്റെ പിതൃഭവനത്തിൻ്റെയും മേൽ വരുത്തും. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു വാക്യമാണിത്. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. യെശയ്യാ പ്രവചനം 7-ാം അധ്യായത്തിലെ 14-ാം തിരുവചനമാണിത്. ഈ തിരുവചനമാണ് പിന്നീട് മത്തായി സുവിശേഷകൻ തൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ ഉദ്ധരിക്കുന്നത്. ഞാൻ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 18 മുതലുള്ള വാക്യങ്ങൾ കൂടി വായിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവരുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാകിയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു.
അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ വചനത്തിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ യെശയ്യാ പ്രവാചകൻ ഈ വചനം, പ്രത്യേകിച്ച് ഈ വചനം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് യുവതി ഗർഭം ധരിച്ച്, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും എന്ന് പറയുന്ന ഈ വചനം യെശയ്യാ പറയുന്നത് ആഹാസ് എന്ന് പറയുന്ന ഒരു രാജാവിനോടാണ്. അദ്ദേഹത്തോട് ഈ വചനം പറയുന്നത് ആഹാസിനെ, അതായത് യൂദായെ, ഇസ്രായേൽ രാജാവും അതുപോലെ തന്നെ സിറിയ രാജാവും ചേർന്ന് ആക്രമിക്കാൻ വരുന്നു എന്ന വാർത്ത കേൾക്കുമ്പോഴാണ്. അത് കേട്ട് ആഹാസ് ഭയന്ന് വിറച്ചിരിക്കുന്ന സമയത്താണ് ഒരാശ്വാസത്തിൻ്റെ ദൂത് പോലെ യെശയ്യാ വന്ന് പറയുന്നത്, നീ ഭയപ്പെടുന്ന അനർത്ഥങ്ങളൊന്നും തന്നെ നിൻ്റെ മേലോ നിൻ്റെ രാജ്യത്തിൻ്റെ മേലോ വരികയില്ല. അതിനൊരു അടയാളം, അത് ആകാശം പോലെ ഉന്നതമോ അത് പാതാളം പോലെ അഗാധമോ ആണെങ്കിലും അങ്ങനെ ഒരു അടയാളം ഞാൻ നിനക്ക് തരും. നിങ്ങൾ ആ വാക്യം ആണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ദൈവം പ്രവാചകൻ വഴി ആഹാസിനോട് പറയുകയാണ്, നിനക്കൊരടയാളം ചോദിക്കാം. ആ അടയാളം ആകാശം പോലെ ഉന്നതമോ പാതാളം പോലെ അഗാധമോ അസംഭവ്യമോ എന്നാണ് അതിൻ്റെ അർത്ഥം. സംഭവിക്കാൻ സാധ്യതയില്ലാത്ത അത്ര ഉന്നതമോ അഗാധമോ ആയ ഒരടയാളമാണ് നീ ചോദിക്കുന്നതെങ്കിലും ഞാൻ നിനക്കത് തരും എന്നാണ്. പക്ഷെ ആഹാസ് ആ സമയത്ത് ബാബിലോൺ രാജാവിൻ്റെ സഹായം ചോദിച്ച് ബാബിലോൺ രാജാവിനെ ആശ്രയിച്ചിരുന്ന സമയമായതുകൊണ്ട് ദൈവം സംരക്ഷിക്കാമെന്ന് പറയുന്ന ഈ വാഗ്ദാനത്തെ ആഹാസ് കാര്യമായി എടുത്തില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഞാൻ ദൈവത്തെ പരീക്ഷിക്കുകയില്ല അടയാളം ചോദിച്ച് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത്. അതിൽ അസഹ്യനായിട്ടാണ് പ്രവാചകൻ പറയുന്നത്, ഇതാ മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഒരു വലിയ അടയാളം ഞാൻ നിനക്ക് തരികയാണ്. ആ അടയാളം ഇതാണ്, യുവതി അല്ലെങ്കിൽ കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. കന്യക പുരുഷന്റെ സഹായം കൂടാതെ ഗർഭിണിയായി ഒരു മകൻ ജനിക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും.
നമ്മൾ ഈ വചനത്തെ ഞാൻ അതിൻ്റെ വളരെ വ്യത്യസ്തമായ ഒരു ചിന്തയിലേക്ക് അതിനെ വേറൊരു വിധത്തിൽ കാണാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമ്മൾ പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷത്തിലേക്ക് അതിൻ്റെ ഒന്നാം അധ്യായം നമ്മൾ വായിച്ച ആ വചനഭാഗത്തിലേക്ക് വരുമ്പോൾ അവിടെ ഈ വചനം പരിശുദ്ധ അമ്മയിൽ നിറവേറുന്നതിന് മുൻപ് യൗസേപ്പ് പിതാവ് മറിയവുമായി വിവാഹ നിശ്ചയം നടത്തിയിരുന്ന ആ സാഹചര്യത്തിലാണ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെടുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, എന്താണ് ഈ ജോസഫിൻ്റെ പ്രായം? പരമ്പരാഗതമായി നമ്മളൊക്കെ കണ്ടിട്ടുള്ള യൗസേപ്പ് പിതാവിൻ്റെ പല ചിത്രങ്ങളിലും അദ്ദേഹം ഒരു ഒട്ടും വയ്യാത്ത ഒരു വൃദ്ധനായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പാരമ്പര്യം വന്നത് എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ കൃത്യമായ ആ ബൈബിൾ കാലഘട്ടത്തെക്കുറിച്ചുള്ള ധാരണകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ യൗസേപ്പ് പിതാവ് ഒരു വൃദ്ധനായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശരിയായ നിഗമനം. ഒരു യഹൂദ ചെറുപ്പക്കാരൻ വിവാഹ നിശ്ചയം നടത്തുന്നതും വിവാഹത്തിനൊരുങ്ങുന്നതുമൊക്കെ ഏതാണ്ട് 17-18 വയസ്സ് ഉള്ളപ്പോഴാണ്. പരിശുദ്ധ അമ്മയുടെ മറിയത്തിൻ്റെ പ്രായം ഏകദേശം ഒരു 15 വയസ്സാണ്. നമ്മൾ സുവിശേഷങ്ങളിൽ പല കാര്യങ്ങളും വായിക്കുമ്പോൾ പലരുടെയും പ്രായത്തെ നമ്മൾ വളരെ അവർക്കുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിട്ട് കാണുന്ന ഒരു രീതിയുണ്ട്. ഉദാഹരണത്തിന് എപ്പോഴും പത്രോസ് അപ്പോസ്തലനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന അദ്ദേഹത്തെ ഒരു വൃദ്ധനായിട്ടാണ്. യോഹന്നാനെ കുറിച്ച് കാണുമ്പോൾ അദ്ദേഹം ഒരു കൗമാരക്കാരനായിട്ടും. യോഹന്നാൻ്റെ കാര്യം ശരിയാണ്, ഒരു 19 20 22 ഒക്കെ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ. പത്രോസ് ശ്ലീഹ എന്നാൽ ഒരു വൃദ്ധനായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെയും പ്രായം 30-നും 25-നും 35-നും ഇടയ്ക്കായിരുന്നിരിക്കണം. അത് ഞാൻ പറയാൻ കാരണം, യഹൂദ റബ്ബിമാർ പൊതുവെ തൻ്റെ ശിഷ്യന്മാരായിട്ട് കൂട്ടിയിരുന്ന ആളുകളെ നമ്മൾ പരിഗണിക്കുമ്പോൾ അവരുടെ പ്രായം ഏതാണ്ട് ഈ 20s and 30s ആണ്, അല്ലെങ്കിൽ ഒരു 20-നും 35-നും ഇടയ്ക്ക് പ്രായമുള്ള ആളുകളാണ്. അപ്പോൾ യേശുവിൻ്റെ അപ്പസ്തോലന്മാരിൽ ഏറ്റവും പ്രായം കൂടിയ ആൾക്ക് പോലും 30, 32, 33, പരമാവധി 35 വയസ്സ്, അതിൽ കൂടുതൽ പ്രായമുണ്ടെന്ന് ചിന്തിക്കുക പ്രായോഗികമായി ശരിയല്ല.
യേശുവും യേശുവിൻ്റെ അപ്പസ്തോലന്മാരും ചെറുപ്പക്കാരായിരുന്നു. യൗസേപ്പ് പിതാവ് ചെറുപ്പക്കാരനായിരുന്നു. പരിശുദ്ധ അമ്മ ഒരു ചെറുപ്പക്കാരി, ഒരു യുവതിയായിരുന്നു. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം, നമുക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയ ദാനമായ യേശു നമ്മുടെ ഇടയിൽ തൻ്റെ രക്ഷാകര ദൗത്യം പൂർത്തിയാക്കിയത് തൻ്റെ യൗവനത്തിലാണ്, യുവാവായിരിക്കുമ്പോഴാണ്. പരിശുദ്ധ അമ്മ തൻ്റെ ആ ബാലികാപ്രായം പിന്നിട്ട് യൗവനത്തിലേക്ക് യൗവനയുക്തയാകുന്ന ഒരു പ്രായത്തിലാണ് അവൾ പരിശുദ്ധ അമ്മ തൻ്റെ നിയോഗം ഏറ്റെടുത്തത്. യൗസേപ്പ് പിതാവ് ഭൂമിയിലെ സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാനപ്പുറത്തുള്ള ഒരു വലിയ സമർപ്പണത്തിലേക്ക് അദ്ദേഹം വരുന്നത് തൻ്റെ യൗവനകാലത്തിലാണ്, യുവാവായിരിക്കുമ്പോഴാണ്. ദൈവം തൻ്റെ രക്ഷാകര പദ്ധതി നടപ്പിലാക്കാൻ ഈ ജീവിതങ്ങളെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നത് അവരുടെ യൗവനത്തിൻ്റെ നട്ടുച്ചകളിലാണ്. ഞാനിത് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ കാരണം, ഇന്ന് യുവതി യുവാക്കന്മാരെ സംബന്ധിച്ച് വളരെയധികം വേവലാതിപ്പെടുന്ന ഒരു വലിയ സാമാന്യ ജനസമൂഹം നമ്മുടെ ഇടയിലുണ്ട്. ഇന്ന് മാതാപിതാക്കന്മാരിൽ അധികം പേരും പ്രാർത്ഥനയ്ക്കായി വിളിക്കുമ്പോൾ അവർക്ക് പറയാനുള്ള സങ്കടങ്ങൾ തങ്ങളുടെ മക്കളെ, പ്രത്യേകിച്ച് യൗവനക്കാരായ മക്കളെ സംബന്ധിക്കുന്നതാണ്. ഞാൻ ഓർക്കുകയാണ്, ഇന്നിപ്പോൾ ഞാൻ ഈ സെഷൻ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പും ഒരമ്മ തൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥന ചോദിച്ച് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ കാരണം, ഞാനിത് പറയുന്നതിൻ്റെ കാരണം, യുവജനങ്ങളൊക്കെ പൊതുവെ തങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ധർമ്മം, ദൗത്യം, ഉത്തരവാദിത്വം എല്ലാം സൗകര്യപൂർവ്വം മറന്ന് ലോകത്തിൻ്റെ തൃഷ്ണകളിലേക്കും ലോകത്തിൻ്റെ മോഹങ്ങളിലേക്കും വല്ലാതങ്ങ് വീണുപോകുന്നു എന്ന് ഭാരപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ വചനങ്ങളെ വായിക്കുമ്പോൾ നമ്മുടെ യൗവനങ്ങളെ കുറെ കൂടി പ്രകാശിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് ഓർക്കാൻ ഈ പരിത്യാഗത്തിൻ്റെ ദിവസങ്ങൾ നമ്മൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. കുറെ കൂടി ജീവിതത്തിൻ്റെ ധർമ്മങ്ങൾ പേറുന്ന, രക്ഷാകര ദൗത്യങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുന്ന, കുറെ കൂടി ദൈവസ്വരത്തിന് കൃത്യമായി കാതോർക്കാൻ കഴിയുന്ന, കുറെ കൂടി ആഴമായതും അന്ധമായതുമായ ബ്ലൈൻഡായ ഒരു സമർപ്പണത്തിലേക്ക് തങ്ങളെ തന്നെ വലിച്ചെറിയാൻ കഴിയുന്ന ഒക്കെ ഒരു ജീവിതത്തിലേക്ക് നമ്മുടെ യൗവനങ്ങൾ കടന്നു വരാൻ നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ ഒത്തിരി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ദയാഭായിയുമായി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ആ അമ്മ എന്നോട് പറഞ്ഞ ഒരു കാര്യം, ചെറുപ്പത്തിൽ ആ അമ്മയെ ആകർഷിച്ച ഈ ദയാഭായി എന്ന ആ വളരെ സമർപ്പണമുള്ള ആ അമ്മയെ ആകർഷിച്ചൊരു കാര്യം, എല്ലാം വലിച്ചെറിഞ്ഞ് കർത്താവിന് വേണ്ടി ജീവിതം സമ്പൂർണ്ണമായി സമർപ്പിക്കുക എന്ന് കുഞ്ഞുനാളിലെവിടെയോ ആരുടെയോ ജീവിതം പറഞ്ഞ് വീട്ടിൽ നിന്ന് അപ്പനോ മറ്റോ പറഞ്ഞു കൊടുത്ത, അപ്പനിൽ നിന്ന് പറഞ്ഞു കേട്ട കഥകൾ കൊടുത്ത രോമാഞ്ചമുണർത്തുന്ന ചിന്തകളും സ്വപ്നങ്ങളുമാണ് ഒരു സ്ത്രീയെ ജീവിതത്തിൻ്റെ ഏറ്റവും വിപ്ലവാത്മകമായ ചില ചുവടുവയ്പ്പുകൾക്ക് തീരുമാനങ്ങളെടുക്കാൻ, സമർപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. നമ്മൾ നോക്കുക, ഈ ലോകം മാറ്റിമറിച്ച മനുഷ്യരൊക്കെ ഒത്തിരി അവരുടെ യൗവനങ്ങളിലാണ് അതിനുവേണ്ടിയുള്ള ജീവിതധർമ്മങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ നമ്മുടെ യുവതി യുവാക്കന്മാരെ വല്ലാതങ്ങ് ഈ ലോകവും പിശാചും മോഹങ്ങളും പാപവും ഒക്കെ ചേർന്ന് അവരുടെ കഴുകൻ നഖങ്ങൾക്കുള്ളിലേക്ക് ഇങ്ങനെ റാഞ്ചിയെടുത്ത് പറന്നു പോകുമ്പോൾ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുന്നതിന് പകരം വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഇങ്ങനെയൊരു വചനമുണ്ട്: നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിൻ്റെ മക്കളുടെ പ്രാണന് വേണ്ടി നീ രാത്രിയുടെ യാമങ്ങളിൽ കണ്ണിമ ചിമ്മാതെ നിൻ്റെ കണ്ണുകൾക്ക് വിശ്രമം കൊടുക്കാതെ ഉറങ്ങാതെ പ്രാർത്ഥിക്കുക എന്ന് വിലാപങ്ങളിൽ പറയുന്ന ആ ഒരു പ്രവചന ധ്വനി പോലെ വീണുപോകുന്ന ജീവിതത്തിൻ്റെ ദൗത്യങ്ങളും ധർമ്മങ്ങളും കണ്ടെത്താൻ കണ്ണടഞ്ഞു പോകുന്ന നമ്മുടെ ചെറുപ്പക്കാരുടെ ജീവിതം കുറെ കൂടി ഗൗരവമുള്ളൊരു സമർപ്പണത്തിന് തയ്യാറെടുക്കുന്നതിന് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഞാനിത് പറയുമ്പോൾ മറുവശത്ത് എനിക്കറിയാം എത്രയോ ചെറുപ്പക്കാരെ ഞാൻ കാണുന്നുണ്ട്, വല്ലാത്ത ഒരു ധൈര്യത്തോടെ രക്തസാക്ഷിത്വത്തിനടുത്ത പരിവേഷത്തോടെ ജീവിതത്തെ കർത്താവിൻ്റെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്ത എത്രയോ യുവതി യുവാക്കന്മാരെ മറുവശത്ത് നമ്മൾ കാണുന്നുണ്ട്. മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന എല്ലാ മാതാപിതാക്കന്മാരോടും എനിക്ക് പറയാൻ ഒരു ദൂതുണ്ട്. ഞാൻ വായിച്ച ബൈബിൾ അനുസരിച്ച്, അല്ലെങ്കിൽ ഞാൻ ബൈബിൾ വായിച്ചതനുസരിച്ച് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, തൻ്റെ മക്കളുടെ ഒരു സങ്കടം പറഞ്ഞ് ഒരമ്മയോ അപ്പനോ സുവിശേഷങ്ങളിൽ എവിടെയെങ്കിലും യേശുവിനെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും ആ അനുഗ്രഹം പ്രാപിക്കാതെ മടങ്ങിപ്പോയിട്ടില്ല. തൻ്റെ മകനെ, മരിച്ചുപോയ മകനെയും ഇങ്ങനെ ആ ശവമഞ്ചത്തെയും ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി വഴിയരികിൽ കരഞ്ഞുകൊണ്ട് നിന്ന നായിനിലെ ഒരമ്മയുണ്ട്. ഒരു ചോദ്യം പോലും ചോദിക്കാതെ ആ മകനെ ഇങ്ങനെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ച് അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പുഞ്ചിരിയോടെ അങ്ങനെ കണ്ണ് തുടച്ച് മകനെയും ചേർത്ത് പിടിച്ച് മടങ്ങിപ്പോകുന്ന അമ്മയെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന ഒരു ക്രിസ്തുവിനെ സുവിശേഷങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്.
അതുപോലെ തന്നെ കാനാൻകാരിയായ ആ സ്ത്രീ വന്നിട്ട് തൻ്റെ പിശാച് ബാധിച്ച മകളെ സുഖപ്പെടുത്തണമേ എന്ന് പറയുമ്പോൾ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കില്ല എന്ന് ആലങ്കാരികമായി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ ഒടുവിൽ നിൻ്റെ വിശ്വാസം പോലെ നിൻ്റെ മകൾക്ക് സൗഖ്യം സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ച് അവളിങ്ങനെ ഒരുപാട് തവണ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി തൻ്റെ വീട്ടിലേക്കുള്ള വഴിയെ നടന്നകലുന്നത് ഒരു ചെറുപുഞ്ചിരിയോടെ നോക്കി നിന്നൊരു ക്രിസ്തുവിനെയും ഞാൻ ഈ സുവിശേഷങ്ങളിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. എൻ്റെ മകൻ ആസന്ന മരണനായി വീട്ടിൽ കിടക്കുന്നു, നീയൊന്ന് വരാമോ എന്ന് ചോദിച്ചുകൊണ്ട് ക്രിസ്തുവിനെ ക്ഷണിച്ച ആ ശതാധിപൻ വഴിയിൽ വെച്ച് മകൻ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് അയാളെ വാർത്തയറിയിക്കാൻ വരുന്ന വേലക്കാരെ നിൻ്റെ കുഞ്ഞ് മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുന്ന കർത്താവ്, വീട്ടിലെത്തുമ്പോൾ ഈ മകൻ സൗഖ്യപ്പെട്ടതായിട്ട് കാണുന്ന ആൾ, അങ്ങനെ ഒരു അപ്പൻ അങ്ങനെ കണ്ണുനീരോടുകൂടി ആ വാർത്ത വന്ന് കർത്താവിനോട് പറയുമ്പോൾ അതിങ്ങനെ ഒരു കൃതാർത്ഥതയോടെ നോക്കി നിൽക്കുന്ന ക്രിസ്തുവിനെ സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. 12-കാരിയായ തൻ്റെ മകള് ജീവിതത്തിൻ്റെ ആ സന്തോഷങ്ങൾ രോഗം ബാധിച്ച് നഷ്ടപ്പെട്ട് മരണത്തിലേക്ക് ഇങ്ങനെ വഴുതി വീണ് ആ മരണ നൂൽപ്പാലത്തിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന നേരത്ത് അവളെ ഇങ്ങനെ പുറകിൽ നിന്ന് തട്ടി വിളിച്ച് ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് മാതാപിതാക്കന്മാരെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ ജായറോസിൻ്റെ മകളെ ഉയർപ്പിച്ച് തിരിച്ചു കൊടുക്കുന്ന ഒരു ഈശോയും നമ്മൾ കാണുന്നുണ്ട്. പിശാച് ബാധിച്ച മകനെയും കൊണ്ട് വന്ന ആ അപ്പൻ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ച് കരയുമ്പോൾ മകനിലെ പിശാചിനെ പുറത്താക്കിയിട്ട് ആ മകനെ അപ്പനെ ഏൽപ്പിച്ചു കൊടുത്ത ഒരു യേശുവിനെയും നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. നമുക്കൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, മക്കളുടെ കാര്യം പറഞ്ഞ കണ്ണുനീരോടെ ആര് യേശുവിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും അവൻ എന്നെക്കൊണ്ടിത് പറ്റില്ല, അല്ലെങ്കിൽ നിനക്ക് ഇങ്ങനെയൊരു പ്രശ്നമുള്ളത് കൊണ്ട് ഇത് ചെയ്യില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. അതുകൊണ്ട് നിങ്ങൾ മക്കളെ ഓർത്ത് ഭാരപ്പെടരുത്, മക്കളെ ഓർത്ത് വേദനിക്കരുത്, നിരാശപ്പെടരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേദന ഉണ്ടാവും. പക്ഷേ നിങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ നിങ്ങളുടെ മക്കളെ ഏൽപ്പിക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതുപോലെയുള്ള പതിനായിരക്കണക്കിന് മക്കളെ സമർപ്പിക്കണം. നമ്മുടെ യുവതി യുവാക്കന്മാരെ കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് എടുത്തു കൊടുത്ത് അവരെ ഒന്ന് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഇന്ന് നിങ്ങളെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ ഉദ്ബോധിപ്പിക്കുകയാണ്. ഇന്നത്തെ ഒരു ടാസ്ക്കായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് നിങ്ങൾക്ക് പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ യുവതി യുവാക്കന്മാരോട്, നിങ്ങളുടെ മക്കൾ തന്നെ ആവണമെന്നില്ല, നിങ്ങളുടെ ഏറ്റവും അടുത്ത പരിസരങ്ങളിൽ നിങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന ചില യൗവനങ്ങളെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് അടുത്തേക്ക് ചേർത്ത് നിർത്തിയിട്ട്, ഞങ്ങൾ നിങ്ങളെ ഒരുപാട് വിലമതിക്കുന്നുണ്ട്, നിങ്ങളെ ഞങ്ങൾക്കിഷ്ടമാണ്. നിങ്ങളെ ഇടറുമ്പോഴും നിങ്ങൾക്ക് തെറ്റ് വരുമ്പോഴും നിങ്ങൾ ഞങ്ങളെ സങ്കടപ്പെടുത്തുമ്പോഴുമൊക്കെ ഞങ്ങൾ നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ടില്ല. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. We appreciate your goodness. നിങ്ങളുടെ നന്മയെ ഞങ്ങൾ ഒത്തിരി ഒത്തിരി വിലമതിക്കുന്നുണ്ട് എന്നവരുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞ് വല്ലാതങ്ങ് അവരെ ചെറുതാക്കിയും പുച്ഛിച്ചും നിന്ദിച്ചും വഷളന്മാരെന്നെണ്ണിയുമൊക്കെ ഈ യൗവനകാലത്തെ ഒരു നിറംകെട്ട കാലമായി അവതരിപ്പിക്കുന്ന നമ്മുടെ ഈ മുതിർന്ന പൗരബോധത്തിന് ഒരു പരിഹാരമെന്നോണം നമുക്ക് ഈ കുഞ്ഞുങ്ങളെ ഒന്ന്, ഈ ചെറുപ്പക്കാരെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് we value you, we love you and we trust you. ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് നാളെ ഒത്തിരി നന്മ നിറഞ്ഞ ഓർമ്മകളും സ്വപ്നങ്ങളുമുണ്ട്. നാളെ നിങ്ങൾ ആ സ്വപ്നത്തിൻ്റെ കൊടുമുടിയിലേക്ക് നടന്നെത്തുമ്പോൾ കാണാൻ ഞങ്ങളുണ്ടായില്ലെങ്കിലും ഞങ്ങളുടെ ആശീർവാദവും മൂർധാവിൽ ചുംബിച്ചു തരുന്ന ഞങ്ങളുടെ സ്നേഹവും ഉയർത്തിയ കരങ്ങളിലൂടെ നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന പ്രാർത്ഥനകളും ഞങ്ങളുടെ ഗാഢാലിംഗനങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നന്മയൊക്കെ നിങ്ങളുടെ കൂടെ എന്നും നിങ്ങളുടെ തലയ്ക്ക് മീതെ ഉണ്ടാവും എന്ന് ഓർമ്മപ്പെടുത്തി അവരെ കുറെ കൂടി ശക്തരാക്കാനുള്ള ഒരു ടാസ്ക് നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഈ നല്ല ദിവസത്തിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. കർത്താവേ, 25 ദിവസം അവിടുത്തെ പിറവി തിരുനാളിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുകയാണ്. ദിവസങ്ങളല്ല പ്രധാനം, നിങ്ങൾക്കറിയാം. ഒരു പ്രത്യേക ദിവസത്തിന് പ്രാധാന്യമൊന്നുമില്ല. ഞങ്ങളീ കാലം ഞങ്ങൾക്ക് ഒരുങ്ങാനുള്ളൊരു കാലമായിട്ട് എടുക്കുകയാണ്. പുതിയൊരു വർഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ നോമ്പ് കാലം വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾ പാളിപ്പോയ, ഇടറിപ്പോയ, പതറിപ്പോയ, ബലഹീനരായിപ്പോയ നിമിഷങ്ങൾക്കൊക്കെ പരിഹാരം ചോദിക്കാനും കുറേ കൂടി ഉത്തരവാദിത്വ ബോധമുള്ളവരായി മാറാൻ കൃപ വാങ്ങാനുമൊക്കെ ഈ പരിത്യാഗത്തിൻ്റെ നാളുകളെ ഞങ്ങൾ കാണുകയാണ്. കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങ് നയിക്കുന്ന അത്ഭുതകരമായ വഴികളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട യുവതി യുവാക്കന്മാരെല്ലാം ഓർത്ത് അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സകലരുടെ മേലും അങ്ങയുടെ കാരുണ്യം ചൊരിയണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരെ കർത്താവ് അനുഗ്രഹിക്കണമേ, സുഖപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, ഇവരുടെ വേദനകൾ അങ്ങ് ഏറ്റെടുക്കണമേ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നാളെ ഏഴാമത്തെ ദിവസത്തിൽ നിങ്ങളെ കാണാൻ ഞാൻ ഒത്തിരി ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ ദൈവം നിങ്ങളെ ആരോഗ്യത്തിലും കൃപയിലും ആശ്വാസത്തിലും വലിയ ദൈവസ്നേഹത്തിലും കാത്തു സൂക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായി.